ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. LIGHTS OF FAITH ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് വിവരിക്കുന്നത്. നമുക്കറിയാം, ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കണക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഇഷ്ടപ്പെട്ടും മനസ്സിലാക്കിയും പഠിച്ചാൽ അത് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെയാണ് ലോഗോസ് ക്വിസ് പഠിക്കുന്ന ആളുകൾക്ക് ഈ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനങ്ങളും വളരെ ബുദ്ധിമുട്ടാർന്നതാണ്. അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് ആദ്യം രണ്ട് തവണ അത് ഓരോ അധ്യായവും വാങ്ങി വായിക്കുക. അതിനുശേഷം ഈ ചോദ്യോത്തരങ്ങൾ നോക്കുക. വീണ്ടും ഒരു തവണ കൂടി വായിക്കുക. നമുക്ക് പഠിക്കാൻ എളുപ്പമായി മാറും, തീർച്ചയാണ്. ഈ ആറ് അധ്യായങ്ങളിൽ നിന്നായി വളരെ പ്രധാനപ്പെട്ടത് മാത്രമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഏകദേശം ഒരു അധ്യായത്തിൽ നിന്ന് പത്ത് ചോദ്യങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യത്തെ പത്ത് ചോദ്യോത്തരങ്ങൾ നോക്കുക, ആദ്യത്തെ അധ്യായം വായിക്കുക, വീണ്ടും കേൾക്കുക, വീണ്ടും നോക്കുക, എളുപ്പമായി മാറും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം ഒന്ന്, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം എവിടെ വെച്ചാണ് എഴുതപ്പെട്ടത്? ഉത്തരം തടവിൽ. രണ്ട്, പൗലോസ് ആരുടെ അപ്പോസ്തലനാണെന്നാണ് അവകാശപ്പെടുന്നത്? ഉത്തരം യേശു ക്രിസ്തുവിൻ്റെ. ചോദ്യം മൂന്ന്, പൗലോസിൻ്റെ ലേഖനം എഫേസോസിലുള്ള ആർക്കാണ് എഴുതുന്നത്? ഉത്തരം വിശുദ്ധർക്ക്. നാല്, ദൈവം എഫേസോസ് എഫേസോസുകാരെ എങ്ങനെ അനുഗ്രഹിച്ചെന്നാണ് എഫേസോസ് ഒന്ന് മൂന്നിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സ്വർഗീയമായ എല്ലാ വരങ്ങളാലും. അഞ്ചാമത്തെ ചോദ്യം, എപ്പോഴാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തത്? ഉത്തരം ലോക സംസ്ഥാപനത്തിന് മുമ്പ് തന്നെ, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. ആറ്, നമുക്ക് പാപമോചനവും രക്ഷയും കൈവന്നിരിക്കുന്നതെങ്ങനെയാണ്? ഉത്തരം രക്തം വഴി. ചോദ്യം ഏഴ്, രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട് അവനിൽ മുദ്രിതരായിരിക്കുന്നു. എങ്ങനെ? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ എന്നാണ്. ചോദ്യം എട്ട്, അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്തു സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ ഡാഷ്. ഉത്തരം പരിശുദ്ധ ആത്മാവ്. ഒൻപത്, നിങ്ങളെ പ്രതി ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നതിൽ നിന്ന് ഞാൻ വിരമിച്ചിട്ടില്ല എന്നു പറയുന്നതെന്തുകൊണ്ട്?
അതിൻ്റെ ഉത്തരം ക്രിസ്തുവിലുള്ള വിശ്വാസവും വിശുദ്ധരോടുള്ള സ്നേഹത്തെയും കുറിച്ച് കേട്ടപ്പോൾ മുതൽ. ചോദ്യം പത്ത്. പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ എങ്ങനെ നയിക്കട്ടെ എന്നാണ് എഫേസോസുകാർക്ക് പൗലോസ് എസോ എഫേസോസുകാരോട് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നൽകിക്കൊണ്ട്. ചോദ്യം പതിനൊന്ന്. സഭ അവൻ്റെ ഡേഷാണ്. എല്ലാ വസ്തുക്കളിലും സകലതും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയാണ്. ഉത്തരം ശരീരമാണ് എന്നതാണ്. പന്ത്രണ്ട്. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ ഡേഷ് ആയിരുന്നു. ഉത്തരം മൃതരായിരുന്നു എന്നാണ്. ചോദ്യം പതിമൂന്ന്. മൃതരായിരുന്ന സമയങ്ങളിൽ നിങ്ങൾ എങ്ങനെ നടന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ വർത്തിക്കുന്ന അരൂപിയെ അനുസരിച്ചും എന്നാണ് ഉത്തരം. ചോദ്യം പതിനാല്. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ഡേഷ് ആയിരുന്നു. ഉത്തരം ക്രോധത്തിൻ്റെ മക്കൾ. പതിനഞ്ച്. നിങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്നു പറയുന്നത് എന്തിനാലാണ്? ഉത്തരം കൃപ. പതിനാറ്. ഡേഷ് വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. ഉത്തരം വിശ്വാസം വഴി. പതിനേഴ്. അതു നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എന്ത്? ഉത്തരം കൃപ. പതിനെട്ട്. തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്? ഉത്തരം കൃപ ലഭിച്ചതിൽ. പത്തൊൻപത്. നാം ദൈവത്തിൻ്റെ ഡേഷാണ്. ഉത്തരം കരവേല. ഇരുപത്. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവൻ്റെ ഡേഷ് വഴി സമീപസ്ഥരായിരിക്കുന്നു. ഉത്തരമെന്ത്? രക്തം വഴി എന്നതാണ് അതിൻ്റെ ഉത്തരം. ഇരുപത്തിയൊന്ന്. കാരണം അവൻ നമ്മുടെ ഡേഷാണ്. ഇരു കൂട്ടരുടെയും ഇരു കൂട്ടരെ അവൻ ഒരുമിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. അതിൻ്റെ ഉത്തരം സമാധാനമാണ് എന്നാണ്. ഇരുപത്തിരണ്ട്. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ എന്തിലൂടെയാണ് ഇല്ലാതാക്കിയത്? ഉത്തരം ശരീരത്തിലൂടെ. ഇരുപത്തിനാല്. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, പിന്നെ ആരാണ്? ഉത്തരം വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. ഇരുപത്തിനാല്.
ആരെ പ്രതിയാണ് പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത്? ഉത്തരം യേശു ക്രിസ്തുവിനെ പ്രതി. ഇരുപത്തിയഞ്ച്. എങ്ങനെയാണ് പൗലോസ് ശ്ലീഹയ്ക്ക് രഹസ്യം അറിവായത്? ഉത്തരം വെളിപാട് വഴി. ഇരുപത്തിയാറ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് കൈകാര്യം ചെയ്യുവാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദൈവകൃപ. ഇരുപത്തിയേഴ്. സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം സ്ഥിതി ചെയ്യുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമായി കൊടുക്കാൻ ഉതകുന്ന എന്താണ് വിശുദ്ധരിൽ ഏറ്റവും നിസാരനായ എനിക്ക് നൽകപ്പെട്ടു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വരം. ഇരുപത്തിയെട്ട്. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖമായ ഡേഷ് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. ഉത്തരം ജ്ഞാനം. ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് എന്നതാണ് ഉത്തരം. ഡേഷ് വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉത്തരം വിശ്വാസം എന്നാണ്. മുപ്പത്. ആരോടൊപ്പമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്ന് പറയുന്നത്? അതിൻ്റെ ഉത്തരം എല്ലാ വിശുദ്ധരോടും ഒപ്പം എന്നുള്ളതാണ്. മുപ്പത്തിയൊന്ന്. വിജാതീയരുടെ അപ്പോസ്തലൻ ആരാണ്? വിശുദ്ധ പൗലോസ് എന്നാണ് ഉത്തരം. മുപ്പത്തിരണ്ട്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. വാക്യമേത്? എഫേസോസ് മൂന്ന് ഇരുപത് ഇരുപത്തി ഒന്നാണ് ഈ വാക്യങ്ങൾ. മുപ്പത്തി മൂന്ന്. അറിവിനെ അതിശയിപ്പിക്കുന്നത് എന്ത്? അറിവിനെ അതിശയിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സ്നേഹം. മുപ്പത്തിനാല്. നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. എങ്ങനെ? അതിൻ്റെ ഉത്തരം വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ. മുപ്പത്തിയഞ്ച്. ഒരേ പ്രത്യാശയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടതുപോലെ ഒരു ശരീരവും ഒരു ഡേഷുമാണുള്ളത്. അതിൻ്റെ ഉത്തരം ആത്മാവ് എന്നാണ്. ഒരേ ശരീരവും ഒരു ശരീരവും ഒരു ആത്മാവുമാണ് ഉള്ളത്. മുപ്പത്തിയാറ്. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ഡേഷുമേയുള്ളൂ. അതിൻ്റെ ഉത്തരം ജ്ഞാനസ്നാനം എന്നാണ്. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേ ഉള്ളൂ. മുപ്പത്തിയേഴ്. സകലത്തിലുമുപരിയും സകലതിലൂടെയും സകലതിലും വർത്തിക്കുന്നവനും നമ്മുടെയെല്ലാം പിതാവുമായ ദൈവം ഡേഷ് മാത്രം. ഇവിടെ ഒരുവൻ എന്നതാണ് ഉത്തരം, ഒരുവൻ മാത്രം.
മുപ്പത്തിയെട്ട്, ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. ഏത്? ഉത്തരം അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും സുവിശ സുവിശേഷ സുവിശേഷകരും ഇടയന്മാരും പ്രബോധകന്മാരും ആകാൻ വരം നൽകിയത്. ഉത്തരം ഒന്നുകൂടി, അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകരും ഇടയന്മാരും പ്രബോധകന്മാരും ആകാൻ വരം നൽകിയത്. മുപ്പത്തി ഒൻപത്, നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം അവർ ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ച് ബുദ്ധിയിൽ അന്ധത നിറച്ച് ദൈവത്തിൽ നിന്ന് അകറ്റപ്പെട്ടിരുന്നു. ഉത്തരം ഒന്നാണ്, വലിച്ചു വാരി പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. ദൈവത്തിൽ നിന്ന് അകറ്റപ്പെട്ടിരുന്നത് കൊണ്ടാണ് വിജാതീയരെ പോലെ ഇനി ജീവിക്കരുത് എന്ന് പറയുന്നത്. നാൽപ്പത്, നാം ശരീരത്തിൻ്റെ അവയവങ്ങളായതുകൊണ്ട് എന്ത് ചെയ്യണമെന്നാണ് എഫേസോസ് നാല് ഇരുപത്തി അഞ്ചിൽ പറയുന്നത്? ഉത്തരം വ്യാജം വെടിഞ്ഞ് സത്യം സംസാരിക്കണം. നാൽപ്പത്തി ഒന്ന്, നിങ്ങളുടെ കോപം ഏതുവരെ നീണ്ടു പോകാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം സൂര്യാസ്തമയം വരെ നീണ്ടു പോകരുത് എന്നാണ് പറയുന്നത്. നാൽപ്പത്തി രണ്ട്, എല്ലാ തിന്മകളോടും കൂടി ഉപേക്ഷിക്കുവാൻ പറയുന്നത് എന്തെല്ലാം? ഉത്തരം വിദ്വേഷം, ക്രോധം, ക്ഷോഭം, അട്ടഹാസം, ദൂഷണം എന്നിവയെല്ലാം. നാൽപ്പത്തി മൂന്ന്, ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചതെങ്ങനെ? ഉത്തരം സുരഭില കാഴ്ചയും ബലിയുമായാണ് നമ്മെ നമുക്ക് വേണ്ടിയിട്ട് ദൈവം സമർപ്പിച്ചത്. നാൽപ്പത്തിനാല്, മ്ലേച്ഛത, വ്യർത്ഥഭാഷണം, ചാബല്യം എന്നിവയ്ക്ക് പകരം ഉചിതമായത് എന്ത്? അതിൻ്റെ ഉത്തരം കൃതജ്ഞതയാണ്. ഇവയ്ക്ക് പകരം കൃതജ്ഞതയാണ് അർപ്പിക്കേണ്ടത്. നാൽപ്പത്തി അഞ്ച്, ആർക്കൊക്കെയാണ് ദൈവരാജ്യത്തിൽ അവകാശമില്ലാത്തത്? ഉത്തരം വ്യഭിചാരി, അശുദ്ധൻ, അത്യാഗ്രഹി, വിഗ്രഹാരാധകൻ വിഗ്രഹാരാധകൻ. ഇവർക്കൊന്നും ദൈവരാജ്യത്തിൽ അവകാശമില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. നാൽപ്പത്തി ആറ്, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുന്നത് എങ്ങനെ? എങ്ങനെയാണ് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എന്നാണ്. ഗാനാലാപത്തോടെ എന്നതാണ് അതിൻ്റെ ഉത്തരം. നാൽപ്പത്തിയേഴ്, വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം അതിൽ ദുരാസക്തിയുണ്ട് എന്നതാണ്. നാൽപ്പത്തിയെട്ട്, എഫേസോസ് അഞ്ച് പത്തൊമ്പതിൽ പറയുന്നത് എന്ത്? ഉത്തരം സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ എന്നാണ് അഞ്ച് പത്തൊമ്പതിൽ പറയുന്നത്.
നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, എഫേസോസ് അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അൻപത്, ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ഡേഷ് ആയിരിക്കണം. അതിൻ്റെ ഉത്തരം ശിരസ് എന്നാണ്. അൻപത്തി ഒന്ന്, ഭാര്യയെ സ്നേഹിക്കുന്നവൻ ആരെയാണ് സ്നേഹിക്കുന്നത്? അതിൻ്റെ ഉത്തരം തന്നെ തന്നെ എന്നതാണ്. അൻപത്തിരണ്ട്, ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത് എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം ആരും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ല എന്നതാണ്. അൻപത്തി മൂന്ന്, ഇത് വലിയ ഒരു രഹസ്യമാണ്. എന്ത്? ഉത്തരം പുരുഷൻ മാതാവിനെയും പിതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. ഇതാണ് ഈ സ്വർഗീയ രഹസ്യമായിട്ട് പറയുന്നത്. അൻപത്തിനാല്, നിങ്ങളിൽ ഓരോ വ്യക്തിയും തന്നെ പോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയാകട്ടെ ഭർത്താവിനെ ഡേഷും വേണം. ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം എന്നതാണ് ഉത്തരം. ബഹുമാനിക്കുകയും വേണം. അൻപത്തി അഞ്ച്, നിങ്ങൾക്ക് നന്മ വരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി എന്ത് ചെയ്യണം? അതിൻ്റെ ഉത്തരം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണം എന്നാണ്. അൻപത്തിയാറ്, വാഗ്ദാനത്തോടു കൂടിയ ആദ്യ കൽപ്പന ഏത്? ആദ്യം അൻപത്തി അഞ്ചിൻ്റെ ഉത്തരം തന്നെയാണ് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നത്. അൻപത്തിയേഴ്, അവരെ ഭീഷണിപ്പെടുത്തരുത് ആര്? അതിൻ്റെ ഉത്തരം ദാസന്മാരെ എന്നാണ്. അൻപത്തിയെട്ട്, ദാസന്മാരെ ഭീഷണിപ്പെടുത്തരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം സ്വർഗത്തിലെ പിതാവിന് മുഖം നോട്ടമില്ലാത്തതുകൊണ്ട് എന്നതാണ്. അൻപത്തി ഒൻപത്, എന്തിനു വേണ്ടിയാണ് ദൈവത്തിൻ്റെ എല്ലാ ആയുധവും ധരിക്കുവിൻ എന്ന് പറയുന്നത്? ഉത്തരം സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുന്നതിന് വേണ്ടിയാണ്. അറുപത്, നമ്മൾ പടവെട്ടുന്നത് ആർക്കെതിരെയാണ്? ഉത്തരം അന്ധകാരത്തിൻ്റെ അധിപന്മാർക്കും തിന്മയുടെ ദുരാത്മാക്കൾക്ക് എതിരെയുമാണ് നമ്മൾ പടവെട്ടുന്നത്. അറുപത്തിയൊന്ന്, അരമുറുക്കേണ്ടത് എന്തുകൊണ്ട്? സത്യം കൊണ്ട് അരമുറുക്കണം എന്നതാണ് ഉത്തരം. സത്യം എന്നാണ് ഉത്തരം. അറുപത്തിരണ്ട്, ഡേഷിൻ്റെ കവചം ധരിച്ച് ഉറച്ചു നിൽക്കുവിൻ. എന്തിൻ്റെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതാണ് കവചമായിട്ട് ഉപയോഗിക്കേണ്ടത്? നീതിയുടെ എന്നതാണ്. നീതിയുടെ കവചം ധരിക്കുവാനാണ് പറയുന്നത്. അറുപത്തിമൂന്ന്, എങ്ങനെയുള്ള പാദരക്ഷകളാണ് ധരിക്കേണ്ടത്?
ഉത്തരം സമാധാനത്തിൻ്റെ സുവിശേഷമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ എന്നാണ്. സമാധാനത്തിൻ്റെ സുവിശേഷമാകുന്ന പാര പാദരക്ഷകൾ. അറുപത്തിനാല്, ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് എങ്ങനെയുള്ള പരിച എടുക്കണം? വിശ്വാസത്തിൻ്റെ പരിച എന്നതാണ്. വിശ്വാസത്തിൻ്റെ എന്നതാണ് ഉത്തരം. അറുപത്തി അഞ്ച്, പടത്തൊപ്പി എങ്ങനെയുള്ളതാകണം? ഉത്തരം രക്ഷയുടെ പടത്തൊപ്പി. അറുപത്തിയാറ്, ഡേഷ് ആകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ദൈവവചനം എന്നതാണ് ഉത്തരം. ദൈവവചനമാകുന്ന വാൾ എടുക്കുവിൻ എന്നാണ്. ആത്മാവിൻ്റെ വാൾ എടുക്കുവിൻ എന്നാണ്. അറുപത്തിയേഴ്, സുവിശേഷ രഹസ്യത്തിൻ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ താൻ, ആര്? ഉത്തരം പൗലോസ്ലീഹ എന്നതാണ്. അറുപത്തിയെട്ട്, എഫേസോസ് ആറ് ആറാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നത് ആരെക്കുറിച്ച്? അതിൻ്റെ ഉത്തരം തിക്കിക്കോസ് എന്നാണ്. അറുപത്തി ഒൻപത്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപ കൃപയും ഡേഷും ഉണ്ടാകട്ടെ. നിത്യജീവൻ എന്നതാണ് ഉത്തരം. ലാസ്റ്റ് എഴുപതാമത്തെ ചോദ്യം, എഫേസോസ് ആറ് പത്തൊമ്പതിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന് പൗലോസ്ലീഹ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം വായി തുറക്കുമ്പോൾ വചനം ലഭിക്കാനും സുവിശേഷ രഹസ്യങ്ങൾ ധൈര്യപൂർവ്വം പ്രഘോഷി